നമസ്കാരം. സിറിയയിൽ നടക്കുന്ന കൂട്ടക്കൊലയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ക്രൂരമായ പ്രതികാരക്കൊലയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ആയിരത്തിലധികം പേരാണ് സിറിയയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പുറത്താക്കപ്പെട്ട മുൻ പ്രസിഡന്റ് ബാഷർ അസദിന്റെ അനുയായികളും പുതിയ ഭരണകൂടത്തെ അനുകൂലിക്കുന്നവരും തമ്മിൽ കൊടും സംഘർഷമാണ് നടക്കുന്നത്. കൂട്ടക്കൊലകളിൽ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സിവിലിയന്മാർ കൊല്ലപ്പെട്ടപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് സുരക്ഷാ സൈനികരും നൂറ്റി നാൽപ്പത്തിയെട്ട് ഭീകരന്മാരും കൊല്ലപ്പെട്ടതായി ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Syrian Observatory for Human Rights പറയുന്നു. അതിനു പുറമെ ലടാകിയ നഗരത്തിൽ വൈദ്യുതിയും ശുദ്ധജല വിതരണവും നിർത്തിവച്ചിരിക്കുകയാണെന്നും അവർ പറയുന്നു. പതിനാല് വർഷം മുൻപ് തുടങ്ങിയ സിറിയൻ ആഭ്യന്തര കലാപത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ആക്രമണങ്ങൾക്കാണ് വ്യാഴാഴ്ച തുടക്കം കുറിച്ചത്. മൂന്ന് മാസം മുൻപ് അസദിനെ പുറത്താക്കി ദമാസ്കസിൽ അധികാരത്തിലെത്തിയ പുതിയ സർക്കാരിന് കടുത്ത വെല്ലുവിളിയാണ് ഈ ആക്രമണങ്ങൾ ഉയർത്തുന്നത്. സ്ത്രീകൾക്കെതിരെയും കൊടും ക്രൂരതകളാണ് അരങ്ങേറുന്നതെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നു. നഗ്നരായി നിരത്തിലൂടെ നടക്കാൻ നിർബന്ധിതരാക്കി സ്ത്രീകളെ വെടിവെച്ചു കൊല്ലുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പുതിയ സർക്കാരിനോട് കൂറു പുലർത്തുന്ന സുന്നി പടയാളികളാണ് അസദിനെ പിന്തുണയ്ക്കുന്ന അലവൈറ്റ് വിഭാഗത്തിന് നേരെ ആദ്യമായി ആക്രമണം അഴിച്ചുവിട്ടതെന്ന് ഡെയിലി മെയിൽസ് റിപ്പോർട്ട് ചെയ്യുന്നു. പലയിടങ്ങളിലും നിരത്തുകളിലും വീടുകളിലും മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ചിലയിടങ്ങളിൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതിനെ ആക്രമികൾ തടയുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ആക്രമം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയ ബനിയാസ് നഗരത്തിൽ പലരും പലായനം ചെയ്യുകയാണ്. അസാദ് സർക്കാർ ചെയ്യുന്ന ക്രൂരതകൾക്കുള്ള പ്രതികാരമായാണ് അലവൈറ്റ് സമൂഹത്തെ ആക്രമിക്കുന്നതെന്നാണ് വിവരം. ഷിയ മുസ്ലിങ്ങളിലെ ചെറുവിഭാഗമായ അലവികൾ തിങ്ങിപ്പാർക്കുന്ന ലതാകിയ പ്രവിശ്യയിലാണ് സൈന്യവും എച്ച് ടി എസ് അനുയായികളും കൂട്ടക്കൊല തുടരുന്നത്. കഴിഞ്ഞ വർഷം അവസാനം പുറത്താക്കപ്പെട്ട ബഷാർ അൽ അസദിനെ പിന്തുണയ്ക്കുന്നവരുടെ ശക്തി കേന്ദ്രമാണ് ലതാകിയ പ്രവിശ്യ. ലതിയാക്കെന്ന് പുറമെ ലാർഡ്സ് ഗവർണറേറ്റിലും നിരവധി പേരെ വർദ്ധിച്ചതായി റിപ്പോർട്ടുണ്ട്. സൈന്യവും സർക്കാർ അനുകൂല ആയുധധാരികളും വീടുകളും സ്വത്തുകളും കൊള്ളയടിക്കുകയാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ വെളിപ്പെടുത്തി. എന്നാൽ ഇസ്രായേലിൽ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ നൽകിയ തിരിച്ചടി പലതരത്തിലും ചർച്ച ചെയ്യപ്പെടുകയും വിലയിരുത്തപ്പെടുകയും ചെയ്തിരുന്നു. ലോകവ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട സംഭവമായിരുന്നു അത്. ഇതിനു പിന്നാലെയാണിപ്പോൾ സിറിയയിലെ സംഭവങ്ങളും ചർച്ചയാകുന്നത്. Web desk Tatwamayi T V.